K K ആറിൻ്റെ ഫെയർവെൽ മീറ്റിങ്ങിന് വന്നിട്ട് ഇമ്മാതിരി ഇമോഷണൽ ഡയലോഗൊക്കെ അടിച്ച് കരഞ്ഞ് മെഴുകിയിട്ട് ഇതുപോലുള്ള തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അണ്ണാന്ന് വിളിച്ച നാക്കുകൊണ്ട് കെ കെ ആറിൻ്റെ ആരാധകർ ഗംഭീറിനെ വേറെ വല്ലതും കയറി വിളിക്കും, യാതൊരു സംശയമില്ല. എന്താണെന്ന് വെച്ചാൽ കോച്ചിങ് സ്റ്റാഫിനെ തിരഞ്ഞെടുക്കാനുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം കെ കെ ആറിന് കെ കെ ആറിൻ്റെ കോച്ചായിരുന്ന ഗംഭീറിന് ബി സി സി നൽകിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇനിയൊരു ബാറ്റിംഗ് കോച്ചിനെ നിയമിക്കത്തില്ല എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം പുറത്തേക്ക് വരുന്ന ചില ബംഗാളി മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗൗതം ഗംഭീർ അഭിഷേക് നായരെ തൻ്റെ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അഭിഷേക് നായരുടെ അവൈലബിലിറ്റി അദ്ദേഹം പരിശോധിക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. കെ കെ ആറിനെ ഈ ലെവലിൽ എത്തിക്കുന്നതിനകത്ത് ഗംഭീറിനോളം തന്നെ എഫേർട്ട് എടുത്തിട്ടുള്ള മനുഷ്യനാണ് അഭിഷേക് നായർ. ആ അഭിഷേക് നായരെ കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഗംഭീർ പോയാലും അഭിഷേക് നായർ ടീമിനെ നോക്കിക്കോളൂ എന്നായിരുന്നു കെ കെ ആർ ആരാധകരുടെ ഒരു ആത്മവിശ്വാസം. അതും കൂടി ഇല്ലാതാക്കുവാണെങ്കിൽ ഒരുമാതിരി കൂടെ നിന്ന് കാലെ വാരി താഴെ അടിക്കുന്ന പരിപാടിയാണ് ഗംഭീർ ചെയ്യുന്നത്. ആ എന്തായാലും ആവട്ടെ, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ലയോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.